അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു നീതിയുടെ പര്യായമായിരുന്നു. അവിടുന്ന് ഒരിക്കൽ റേഷനായിട്ട് എല്ലാവർക്കും അരത്തുണിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഖുത്ബ നിർവഹിക്കുന്നതായ സന്ദർഭത്തിൽ ഒരു പ്രജ എണീറ്റ് നിന്ന് പറയുകയാണ്, അമീറുൽ മുഅ്മിനീൻ എല്ലാവർക്കും അരത്തുണിയാണെന്നല്ലോ കൊടുത്തിട്ടുള്ളത്, നിങ്ങളെങ്ങനെയാണ് ഈ കുപ്പായം തയ്പ്പിച്ചിട്ടത്? അതുകൊണ്ട് ഖുത്ബ നിർത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അത് എന്റെ മകന് കിട്ടിയതായ തുണി എനിക്ക് തന്നിട്ട് ആ തുണി കൊണ്ടാണ് ഞാൻ കുപ്പായം തയ്ച്ചത് എന്നാണ് അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ശുക്ർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം തന്റെ ഭരണകാര്യങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ട് എങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ ഒരാളുണ്ട് എന്ന സന്തോഷത്താൽ. ഇതേപോലെയായിരുന്നു മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണമെന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.